കുറുപ്പംപടി മെയ്റ്റ്സ് ചാരിറ്റബിൾ സൊസൈറ്റി ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. 101 പേർക്ക് ഓണക്കോടി വിതരണം ചെയ്തു. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കുടുംബ സംഗമവും ശ്രദ്ധേയമായി.
കുറുപ്പുംപടി കേന്ദ്രീകരിച്ച് കഴിഞ്ഞ 6 വർഷക്കാലമായി പ്രവർത്തിക്കുന്ന ചാരിറ്റബിൾ സംഘടനയാണ് മെയ്റ്റ്സ് ചാരിറ്റബിൾ സൊസൈറ്റി. ഇവരുടെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ ഉദ്ഘാടനം ചെയ്തു.
പുതിയ തലമുറയാകെ, ആകെ എന്ന് പറയുമ്പോൾ ഒരു പുതിയ തലമുറയിലെ ബഹുഭൂരിപക്ഷം വരുന്ന കുട്ടികളും ലഹരി എന്ന മാരകമായ വിപത്തിനെ അടിമപ്പെട്ട് ജീവിതം തകർക്കുന്നവരായി നമ്മുടെ കൺമുമ്പിൽ ഉണ്ടാവുകയാണ്. ഒരു നാടിന്റെ വികസനം എന്ന് പറയുന്നത്, ഒരു നാടിന്റെ മുന്നേറ്റം എന്ന് പറയുന്നത് എല്ലാവരും ചേർന്ന് അല്ലെങ്കിൽ എല്ലാവരുടെയും മുന്നേറ്റം കൂടിയാണ്. ഒരു ഭാഗത്ത് നാട് വലിയ തോതിൽ വികസിക്കുമ്പോൾ ഒരു ഭാഗത്ത് പുതിയ തലമുറയാകെ ലഹരി എന്ന മാരകമായ വിപത്തിന് അടിമപ്പെട്ട് ജീവിതം തകർക്കുന്നവരായി നമ്മുടെ മുമ്പിൽ ഒരുപാട് ദുരന്ത ചിത്രങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രിയപ്പെട്ട രക്ഷകർത്താക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മക്കളെ നിതാന്തമായിട്ടുള്ള ജാഗ്രതയോടുകൂടി വളർത്താനുള്ള ഉത്തരവാദിത്വം കൂടി നമുക്ക് എല്ലാവർക്കും ഉണ്ട്. കാരണം നമ്മുടെ മുമ്പിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂടിൽ 24 വയസ്സുകാരൻ, 24 വയസ്സുള്ള ബിടെക്കുകാരായ ഒരു ചെറുപ്പക്കാരൻ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയുള്ള ഒരു 7 മണിക്കൂർ സമയമെടുത്ത് വീട്ടിലെ ആറ് പേര് വെട്ടിക്കൊലപ്പെടുത്തുകയാണ്.
101 പേർക്ക് ഓണക്കോടി വിതരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയ്കുമാർ നിർവഹിച്ചു. കുറുപ്പംപടി മേറ്റ്സ് വൈസ് പ്രസിഡന്റ് പ്രീത എൽദോസ് അധ്യക്ഷത വഹിച്ചു. ലോക പഞ്ചഗുസ്തി മത്സരത്തിൽ ഒമ്പതാം സ്ഥാനം കരസ്ഥമാക്കിയ സെന്റ് കുര്യാക്കോസ് കോളേജ് വിദ്യാർത്ഥി എ ബി ഋഷികേശ്, വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ, ഓണാഘോഷ പരിപാടികൾക്ക് ഒന്നിച്ചോണം എന്ന പേര് നിർദ്ദേശിച്ച ടി പി ഷിബുവിനെയും ചടങ്ങിൽ വെച്ച് ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. ജനപ്രതിനിധികളായ ബേസിൽ പോൾ, സജി പടയാട്ടിൽ, അസിസ്റ്റന്റ് പ്രൊഫസർ ജെറ്റിഷ് ശിവദാസ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു സൊസൈറ്റിയായി രൂപീകൃതമാക്കി അത് പിന്നീട് ചാരിറ്റബിൾ സൊസൈറ്റിയായി രജിസ്റ്റർ ചെയ്തതിനു ശേഷം വളരെ ചിട്ടയോടെ ചാരിറ്റബിൾ പ്രവർത്തനം നടത്തി വരുന്ന സംഘമാണ് കുറുപ്പംപടി മേറ്റ്സ്. നമുക്ക് പല രീതിയിലുള്ള ചാരിറ്റബിൾ പ്രവർത്തനങ്ങൾ നാട്ടിൽ നടക്കുന്നു. ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുള്ളവർക്ക് ഭക്ഷണം എത്തിക്കുക, പാലിയേറ്റീവ് പ്രവർത്തനം നടത്തുക, ഇങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ നാട്ടിൽ നടന്നു വരുന്നു. കുറുപ്പംപടി മേറ്റ്സ് പ്രധാനമായും പെട്ടെന്ന് വരുന്ന ചികിത്സാ ആവശ്യങ്ങൾ, ചികിത്സയ്ക്കാണ് ഏറ്റവും കൂടുതൽ സഹായം നൽകുന്നതെന്ന് അറിയുന്നു. നമ്മുടെ നാട്ടിലെ ഏതൊരു സാമ്പത്തിക സ്ഥിതിയുള്ള ഒരാൾക്കും അവരുടെ എല്ലാ കുടുംബ ബഡ്ജറ്റും തകിടം മറിക്കുന്ന ഒന്നാണ് വളരെ പെട്ടെന്ന് വരുന്ന അസുഖങ്ങളും ചികിത്സകളുമെല്ലാം. അപ്പൊ അതുകൊണ്ട് തന്നെ പലർക്കും ചികിത്സാ ചെലവുകൾ താങ്ങാൻ കഴിയാത്ത സാഹചര്യമായി വരുന്നത്. കുറുപ്പംപടി മേറ്റ്സ് പോലെയുള്ള സ്ഥാപനങ്ങളാണ്, ചാരിറ്റബിൾ സൊസൈറ്റികളാണ് അത്തരത്തിലുള്ള അവസരങ്ങൾ അവർക്കൊക്കെ ഏറ്റവും പെട്ടെന്ന് ഒരു സർക്കാർ സംവിധാനത്തിലുള്ള സഹായം എന്നതിനുള്ള നടപടിക്രമങ്ങളൊന്നുമില്ലാതെ തന്നെ അത്യാവശ്യമായ സന്ദർഭങ്ങളിൽ ഏറ്റവും പെട്ടെന്ന് അവർക്ക് സഹായം എത്തിച്ചുകൊണ്ടാണ് ഈ സൊസൈറ്റി മുന്നോട്ട് പോകുന്നത്.
മേറ്റ്സ് ഭാരവാഹികളായ പി ജി ഗീവർഗീസ്, മേരി രാരിച്ചൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Media City, Perumbavoor.